നമസ്കാരം. ഫലപ്രദമായി ഭീകരവാദത്തെ നേരിടുന്ന രണ്ട് രാഷ്ട്രങ്ങൾ ഇസ്രയേലും ഇന്ത്യയും മാത്രമാണ്. ബാക്കി രാജ്യങ്ങളൊക്കെ ഭീകരവാദത്തെ നേരിടുന്നു എന്ന് അവകാശപ്പെടുന്നതല്ലാതെ അവർക്കത്തരം സജീവമായ ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ആഭ്യന്തര പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് പലപ്പോഴും കീഴടങ്ങുന്ന സാഹചര്യമാണുള്ളത്. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ ജനാധിപത്യം നിലനിൽക്കുന്നതിന് വേണ്ടി അവർ ഇന്ത്യയെയും ഇസ്രായേലിനെയും കണ്ണടച്ച് പിന്തുണയ്ക്കേണ്ട ബാധ്യതയുള്ളവരാണ്. പക്ഷെ പലപ്പോഴും അമേരിക്ക അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ വിരുദ്ധ നിലപാടെടുക്കാറുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഇന്ത്യയുടെ സുഹൃത്തായിരുന്ന ട്രംപ് പാകിസ്ഥാനുമായി കച്ചവടത്തിനിറങ്ങിയത്. പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ എന്ന പേരിൽ ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനി തുടങ്ങി. ട്രംപിൻ്റെ മക്കളും മരുമക്കളുമൊക്കെ ഉൾപ്പെട്ട അമേരിക്കയിലെ ഒരു കമ്പനിക്ക് വേണ്ടി ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്ന ട്രംപിനെതിരെയുള്ള വികാരം ഇന്ത്യക്കാർക്കിടയിൽ ശക്തമാണ്. അതേസമയം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കാനഡയുടെയും ഒക്കെ തണലിലിരുന്നു കൊണ്ട് ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യ തകർക്കും എന്ന് വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുന്നു. പന്നൂൺ എന്നറിയപ്പെടുന്ന ഒരു ഖാലിസ്ഥാൻ തീവ്രവാദിയുണ്ട്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഭീകര സംഘടനയുടെ തലവൻ നിരന്തരമായി ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വിമാന സർവീസിനെ താറുമാറാക്കുന്നതിന് വേണ്ടി വിമാനങ്ങളിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന വ്യാജ ഭീഷണി ഇക്കഴിഞ്ഞ നാളുകളിൽ തുടർച്ചയായി ഇറക്കിവിട്ടതിൻ്റെ പിന്നിൽ പന്നൂന്റെ സംഘടനയാണ്. ഇന്ത്യൻ പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്യൂ, പാർലമെന്റിനെ ആക്രമിക്കൂ എന്നൊക്കെ ഇടയ്ക്കിടെ ഇയാൾ വിളിച്ചു പറയാറുണ്ട്. G20 യോഗം നടന്നപ്പോൾ ലോക നേതാക്കളോട് അവിടേക്ക് പോവരുത്, ഞങ്ങൾ തകർത്ത് കളയും എന്നായിരുന്നു ഭീഷണി. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഈ പന്നൂൺ ഭീഷണിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മോദിയെ കൊല്ലുന്നവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ ഇല്ലാതാക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ പിന്നിൽ ഇന്ത്യയാണെന്നുള്ള തെളിവുമായി ഞങ്ങൾ പുറത്തു വരും, അമേരിക്കയെ ഞങ്ങൾ കൂടെ നിർത്തും, നിങ്ങളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് അയാളുടെ ഒരു ഭീഷണി മെസ്സേജ് പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഡിപ്ലോമസി കൊണ്ടും ചർച്ച കൊണ്ടും മാത്രം പരിഹാരമുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നതാണ് ഇന്ത്യയുടെ സുരക്ഷാ നയം. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ചാരസംഘടനയായ റോ ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി അതിർത്തി വിട്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്നത്. റോയുടെ സ്ലീപ്പർ സെല്ലുകൾ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും പാകിസ്ഥാനിലെ ചില വിഘടനവാദികളും ഭീകരരോടുമൊക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ ശത്രുക്കളെ ഇന്ത്യ ഇല്ലാതാക്കുന്നു എന്നും ആരോപിച്ചുകൊണ്ട് രംഗത്തുള്ളത് അമേരിക്കയിലെയും യൂറോപ്പിലെയും മാധ്യമങ്ങളാണ്. അമേരിക്കയുടെയും കാനഡയുടെയും ബ്രിട്ടന്റെയും ഒക്കെ മണ്ണിൽ ഇന്ത്യൻ ചുണക്കുട്ടികൾ പ്രതികാര നടപടികൾ ചെയ്യുന്നു എന്നാണ് ഇവരുടെയൊക്കെ ആരോപണം. ഇന്ത്യ ഔദ്യോഗികമായി നിഷേധിക്കുകയാണ്. എന്നാൽ അന്താരാഷ്ട്ര ഏജൻസികൾ പഴയ KGBയുടെയും ഇപ്പോഴും നിലനിൽക്കുന്ന മൊസാദിന്റെയും അതേ വഴിയിലൂടെ ഇന്ത്യൻ ചാരസംഘടന അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. ഏറ്റവും ഒടുവിൽ ലോകത്തെ ഞെട്ടിച്ചത്, പാകിസ്ഥാനെ ഞെട്ടിവിറപ്പിച്ചത്, പാക് ഭീകര സംഘടനകളുടെ ഉറക്കം കെടുത്തിയത് അബു സൈഫുള്ള എന്നു പേരുള്ള ഒരു ലഷ്കർ ഇ തായിബ ഭീകരനെ പഞ്ചാബിലെ സിന്ധ് പ്രവിശ്യയിൽ വെടിയേറ്റ് മരിച്ചപ്പോഴാണ്. സൈഫുള്ള തന്റെ വാസസ്ഥലത്തു നിന്നും നടന്നു പോകുന്നതിനിടയിൽ 3 അജ്ഞാത തോക്കുധാരികളെത്തി നിറയൊഴിക്കുകയായിരുന്നു. സൈഫുള്ള തൽക്ഷണം മരിച്ചു. നിറയൊഴിച്ചവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടേയില്ല. ഇതിന് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് എന്ന ആരോപണം ഇപ്പോൾ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. ലഷ്കർ ഇ തായിബ എന്ന ഇന്ത്യ ഇല്ലാതാക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്ത ഒരു ഭീകര സംഘടനയുടെ സ്ഥാപകരിൽ ഒരാൾ, അത് ലഷ്കർ ഇ തായിബയുടെ തലവൻ ഹാഫിസ് മുഹമ്മദ് സയ്യിദിന്റെയും ഉപതലവൻ അബ്ദുൾ റഹ്മാന്റെയും കൂട്ടാളി, അവരോടൊപ്പം ലഷ്കർക്ക് രൂപം കൊടുത്ത ലഷ്കറിന്റെ ബുദ്ധിജീവി അമീർ ഹംസ എന്ന 66-കാരൻ അതീവ ഗുരുതരമായ പരിക്കുകളോടെ ലാഹോറിലെ മിലിറ്ററി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അമീർ ഹംസ ലഷ്കർ ഇ തൈബയുടെ ബുദ്ധിജീവിയായി അറിയപ്പെടുന്നു. ഹാഫിസ് മുഹമ്മദ് സയ്യിദിനൊപ്പം ലഷ്കർ ഇ തൈബയുടെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ആള് ആണ് എന്ന് മാത്രമല്ല, 2018 ലഷ്കർ വിട്ട് ചില സന്നദ്ധ സംഘടനകളിലൂടെ ലഷ്കറിനു വേണ്ടി ഫണ്ട് ശേഖരണം നടത്തി മുഖം രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും ഹാഫിസ് സയ്യിദിന്റെയും ഡെപ്യൂട്ടി അബ്ദുൾ റഹ്മാന്റെയും ഒക്കെ ഏറ്റവും അടുപ്പക്കാരനായി അറിയപ്പെടുന്നു. 2018 ബോധപൂർവം ലഷ്കർ ഇ തായിബ ബന്ധം അവസാനിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പകരം അദ്ദേഹം ജെയ്ഷെ മൻകാഫ എന്ന പേരിൽ ഒരു ചാരിറ്റി സംഘടന പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത് വലിയ തോതിൽ ഫണ്ട് ശേഖരണം നടത്തുന്നു. ഈ ഫണ്ട് ശേഖരണം ലഷ്കറിന് വേണ്ടിയാണെന്നും കശ്മീരി യുവാക്കളെ ഭീകര പരിശീലനത്തിന് അയക്കുന്നതിന് ചെലവ് വഹിക്കാനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ പോലും അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലഷ്കറിന്റെ ബുദ്ധിജീവിയായാണ് മൗലാന അമീർ ഹംസ അറിയപ്പെടുന്നത്. സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിസ്ഥാനിൽ രൂപപ്പെട്ട ഭീകര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഭീകരപ്രവർത്തകൻ ആയ അമീർ ഹംസ ദീർഘകാലം ഇന്ത്യയിലും ഭീകരപ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. 2000-ന്റെ തുടക്കത്തിൽ ഇന്ത്യൻ പട്ടാളക്കാർക്ക് നേരെയും അതിർത്തി രക്ഷാസേനയ്ക്ക് നേരെയും സാധാരണ മനുഷ്യർക്ക് നേരെയുമൊക്കെ നിറയൊഴിക്കുന്നതിന് നേതൃത്വം കൊടുത്തവരിൽ ഒരാളായിരുന്നു അമീർ ഹംസ. പിന്നീട് ലഷ്കർ ഇ തായിബ രൂപീകരിച്ച് ലാഹോറിലേക്ക് താമസം മാറ്റി. ലാഹോറിലെ ജീവിതകാലത്ത് ലഷ്കറിന്റെ ബുദ്ധിജീവി എന്ന നിലയിൽ പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുക മാത്രമല്ല, ലഷ്കറിന്റെ മുഖപത്രമായി ഒരു ആഴ്ചപ്പതിപ്പിന് രൂപം കൊടുക്കുകയും അതിൽ നിരന്തരമായി ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു. മൃദുഭാഷകനായ അമീർ ഹംസ ലഷ്കറിന്റെ ആത്മാവും ജീവനുമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. തന്റെ വസതിയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയെന്നും ഇതൊരു അപകടമാണ് എന്നുമാണ് ലഷ്കറിന്റെ ടെലിഗ്രാം അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലഷ്കർ പ്രവർത്തകരോട് പ്രാർത്ഥിക്കണം, ഒരു അപകടം പറ്റിയിരിക്കുന്നു എന്ന തരത്തിൽ വാർത്ത കൊടുക്കുമ്പോഴും ഇന്ത്യൻ ഏജന്റുമാർ അമീർ ഹംസയുടെ വീട്ടിൽ കയറി സ്കെച്ച് ചെയ്തതാണോ എന്ന സംശയം പാകിസ്ഥാനുണ്ട്. പാക് മിലിറ്ററി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്ന അമീർ ഹംസയുടെ അവസ്ഥ അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സൈഫുള്ളയെ തട്ടാൻ പോയ ഇന്ത്യൻ ഏജന്റുമാർ ഇതുവരെ മടങ്ങിയിട്ടില്ലേ? അവർ സിന്ധിൽ നിന്നും ലാഹോറിലേക്ക് എത്തി അവരുടെ ദൗത്യം തുടരുകയാണോ എന്ന് ചോദിക്കുന്ന വിദേശ മാധ്യമങ്ങളുണ്ട്.
അത് ഇന്ത്യ പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നു, പാക് ഭീകരവാദികളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുന്നു. ഇന്ത്യയുടെ മണ്ണിൽ കയറി ഇനി തോന്നിയാസം കാണിച്ചാൽ വെറുതെ വിടില്ല എന്നുറപ്പ് പറയുന്നതിനൊപ്പം എവിടെയാണോ അവിടെ എത്തിയും ഞങ്ങൾ തീർക്കും എന്ന വാശിയോടെയുള്ള നിലപാടിലാണ് ഇന്ത്യ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തുന്ന പോരാട്ടത്തിൽ മറ്റൊരു പൊൻതൂവലായി മാറുകയാണ് അമീർ ഹംസയുടെ അതിദാരുണമായ ഇപ്പോഴത്തെ അവസ്ഥ.